ഉദ്യോഗസ്ഥർ എത്തിയിട്ടില്ലല്ലോ അല്ലേ?
പുലി മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ മയങ്ങാനെടുക്കുന്ന ഒരു സമയം. ആ സമയം ഈ മയക്കുവെടി വെക്കേണ്ടുന്ന ഈ വെറ്റിനറി സർജൻ ഉൾപ്പെടെയുള്ളവർ ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അവർ ഇതിന് ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയാണ്. മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ പുലി മയങ്ങും. അങ്ങനെയാണെങ്കിൽ വലയിൽ കുടുക്കി പുലിയെ കൂട്ടിലേക്ക് മാറ്റുക എന്നതായിരിക്കും സ്വീകരിക്കാൻ വേണ്ടി പോകുന്ന നടപടി.
പുലി ഇപ്പോൾ ഈ വലയിൽ അക്രമാസക്തനല്ലല്ലോ അല്ലേ?
ഇപ്പോൾ ഈ കൂടുൾപ്പെടെ
ശാന്തമായി കിടക്കുകയാണോ?
തീർച്ചയായിട്ടും അതിൻ്റെ ചെറിയ രീതിയിലുള്ള പരിക്കുകളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ പന്നിക്കെണിയാണ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ആ പന്നിക്കെണിയിൽ കുടുങ്ങി അല്പദൂരം ഈ പുലി ഇത് കെണിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. ആ ശ്രമത്തിൻ്റെ ഭാഗമായി പുലിക്ക് ചെറിയ രീതിയിലുള്ള പരിക്കേറ്റിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഇവിടത്തേക്ക് എത്തി ഈ പരിക്കുകളും കാര്യങ്ങളുമൊക്കെ ഏത് രീതിയിലാണ്, അല്ലെങ്കിൽ എത്ര ആഴത്തിലോ അല്ലെങ്കിൽ എത്ര ആഘാതത്തിൽ ഈ മുറിവുകളുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും ഈ മയക്കുവെടി വെക്കുക. മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ ഈ പുലി മയങ്ങാനെടുക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് എത്തി ഈ പുലിയെ കൂട്ടിനകത്തേക്ക് മാറ്റും. അങ്ങനെ ഈ കൂട്ടിനകത്തേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ കൃത്യമായ രീതിയിൽ ഏത് മേഖലയിലേക്കാണ് ഇതിനെ കൊണ്ടുപോകേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ ചികിത്സകളാണ് നൽകേണ്ടതെന്നൊക്കെ അതിനുശേഷമായിരിക്കും മനസ്സിലാക്കുക. എന്തായാലും വലിയ രീതിയിലുള്ള ഒരാശങ്ക ഈ മേഖലയിലാകെ തന്നെ പടർന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുൾപ്പെടെ ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. ആ മയക്കുവെടി വെക്കാൻ ആവശ്യമായിട്ടുള്ള തോക്കും അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള ഉപകരണങ്ങളും ഉൾപ്പെടെ അവരുടെ കയ്യിലുണ്ട്. എന്തായാലും മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ പുലിയെ ഇവിടെ നിന്ന് മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ അതുപോലെ തന്നെ കൂടുൾപ്പെടെയുള്ള കാര്യങ്ങളും എല്ലാം തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. വയനാട് നിന്നുള്ള സംഘമാണ് ഇവിടത്തേക്ക് എത്തിയത്. വയനാട് നിന്നുള്ള വെറ്റിനറി സർജന്റെ നേതൃത്വത്തിലുള്ള സംഘം, 6ഓളം പേരടങ്ങുന്ന ഒരു പ്രത്യേക സംഘമാണ് ഇവിടത്തേക്ക് എത്തിയത്. രാവിലെ തന്നെ ഈ വിവരം അറിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ സംഘം ഇവിടത്തേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ ആ മയക്കുവെടി വെക്കാൻ ആവശ്യമായിട്ടുള്ള മരുന്നുകളും അതുപോലെ തന്നെ അതിൻ്റെ സാധനങ്ങളുമെല്ലാം തന്നെ ഇവർ ഈ വലയുൾപ്പെടെ ഈ സംഘം എടുത്ത് ഈ പുലി നിൽക്കുന്ന ആ പ്രദേശത്ത് നീങ്ങാനുള്ള സജ്ജീകരണമാണ് സജ്ജമായിക്കൊണ്ടേയിരിക്കുന്നത്. തോക്കുൾപ്പെടെ നേരത്തെ തന്നെ ഈ സംഘത്തിലുള്ള മറ്റ് ഉദ്യോഗസ്ഥർ ഈ സ്ഥലത്തേക്ക് എത്തിച്ചിരുന്നു. ഇപ്പോൾ അതിനകത്ത് കൂടുതലായിട്ടുള്ള ഷീൽഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തുകൊണ്ട് ഇവർ ആ സ്ഥലത്തേക്ക് പോവുകയാണ്. കാരണം പുലി ഏതെങ്കിലും തരത്തിൽ അക്രമാസക്തമായി പുറത്തേക്ക് ചാടുകയാണെങ്കിൽ, ഈ കെണിയിൽ കുടുങ്ങിക്കിടക്കുകയാണ് എന്ന് പറയുമ്പോൾ പോലും അത് ഏതെങ്കിലും തരത്തിൽ ആ കെണി ഭേദിച്ചുകൊണ്ട്, അല്ലെ കെണിയിൽ കുടുങ്ങിക്കിടക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് ഭേദിച്ചുകൊണ്ട് പുറത്തേക്ക് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല.
ഈ കെണി വെച്ചത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണോ അതല്ല ഈ വീട്ടുടമസ്ഥരാണോ വെച്ചത്?
അതുകൊണ്ട് തന്നെ എല്ലാ മുൻകരുതലുകളും എടുത്തു. അല്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഒരു വ്യക്തത വന്നിട്ടില്ല. കാരണം അത് ഈ കമ്പിവേലിയാണ്, അല്ലെങ്കിൽ ഇതിനകത്ത് ഈ അതിർത്തികളിൽ ഉണ്ടായിരുന്ന കമ്പിവേലിയാണ് തുടങ്ങിയിട്ടുള്ള പ്രതികരണങ്ങൾ വീട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ പന്നിക്കെണിയാണ് എന്നുള്ളൊരു സ്ഥിരീകരണം വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല. പക്ഷേ എങ്കിൽ കൂടി ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് ഒരു കെണി എന്നുള്ള സ്വഭാവത്തിലാണ് കാണുന്നത്. അതിനുശേഷമായിരിക്കും, അതായത് ഈ പുലിയെ പിടികൂടുക എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ ഇതിനകത്ത് സ്വീകരിക്കുക. അതിനുശേഷമായിരിക്കും ഏതെങ്കിലും തരത്തിലുള്ള ഇതിനകത്ത് എന്ത് തരത്തിലുള്ള കെണിയാണ്, പന്നിയെ പിടിക്കാനാണോ അല്ലെങ്കിൽ അത്തരത്തിൽ വന്യമൃഗങ്ങളെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണോ എന്നൊക്കെയുള്ള ഒരു അന്വേഷണം ഇതിൻ്റെ ഭാഗമായി നടക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രാഥമികമായി ഇപ്പോൾ പുലിയെ പിടികൂടുക എന്നതാണ് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥരും എല്ലാം തന്നെ പ്രഥമ പരിഗണന കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കുകയാണ്. ഇതിനകത്ത് തോക്കിനകത്തുൾപ്പെടെ ഈ മയക്കുവെടി വെക്കാൻ ആവശ്യമായിട്ടുള്ള മരുന്നുകൾ, അതിൻ്റെ കൃത്യമായ അളവ് നേരത്തെ തന്നെ ഈ വെറ്റിനറി സർജൻ ഈ സ്ഥലത്തേക്ക് പോയി പുലിയുടെ ആരോഗ്യം ഉൾപ്പെടെ വിലയിരുത്തിയിരുന്നു. ആ വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് എത്ര ഡോസ് അല്ലെങ്കിൽ എത്ര അതിനകത്ത് ഡോസ് വേണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഈ തോക്കിനകത്ത് ആ ഒരളവിലുള്ള മരുന്ന് നിറച്ച് അതിനുശേഷമായിരിക്കും ഇത്തരത്തിൽ ഉള്ള ഒരു നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഈ വെറ്റിനറി സർജൻമാരുടെ സംഘം ഇതിനകത്ത് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയാക്കുകയാണ്.
ഓക്കെ.
അല്പസമയത്തിനകം തന്നെ മയക്കുവെടി വെക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. വെറ്റിനറി സർജൻ നേരത്തെ അവിടത്തേക്ക് എത്തി ഈ കൃത്യമായ രീതിയിലുള്ളൊരു വിലയിരുത്തൽ നടത്തിയിരുന്നു. പുലിയുടെ ആരോഗ്യം, അതുപോലെ തന്നെ എത്രമാത്രം പരിക്കുകളുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയാകുന്നത്. അല്പസമയത്തിനകം തന്നെ പുലിയെ മയക്കുവെടി വെക്കും. മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഈ മയങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് വലയിൽ കുരുക്കി നേരെ കൂട്ടിനകത്തേക്ക് മാറ്റി കൃത്യമായ രീതിയിൽ അതിനാവശ്യമായിട്ടുള്ള ചികിത്സകൾ നൽകി അത് പൂർണ്ണ ആരോഗ്യവാനാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട്.
ഓക്കെ, അർജുൻ കല്യാട്.